ഇന്നൊരു പരമനാറിയെക്കുറിച്ചാണ് പറയാനുള്ളത്. നാസർ ഫൈസി കൂടത്തായി മുസ്ലിം സമുദായത്തിലെ സമസ്ത വിഭാഗത്തിൻ്റെ, EK വിഭാഗത്തിൻ്റെ, സുന്നി EK വിഭാഗത്തിൻ്റെ എന്തോ വലിയ ഗുണാണ്ടറാണ്. അതിൻ്റെ SKSSFൻ്റെ അവരുടെ യുവജന വിഭാഗത്തിൻ്റെ എന്തിൻ്റെയോ സംസ്ഥാന ഭാരവാഹിയാണ്. അവനൊക്കെ പരമനാറി എന്നാണ് വിളിക്കേണ്ടത്. എന്താ സംശയം? അവന് പന്നി ദൈവത്തെ പോലെയാണ്, അല്ലെങ്കിൽ അവൻ്റെ ദൈവസങ്കല്പം പന്നിയെ പോലെയാണ് ഇരിക്കുന്നതെന്ന് മനസ്സിലായി. അവനിന്ന് പിന്നെ വളരെ മോശപ്പെട്ട ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്. ആവശ്യമില്ലാത്ത മതവിദ്വേഷത്തിൻ്റെ പ്രചാരണമാണ് അവൻ ഇട്ട് തന്നത്. അതുകൊണ്ട് അവനെതിരെ പറയാതിരിക്കാൻ പറ്റില്ല. കൂടത്തായി എന്നുള്ള പ്രദേശം ഇതിനു മുമ്പേ പിന്നെ ആ നാട്ടുകാർക്ക് അത്യാവശ്യം ചീത്തപ്പേരുണ്ടാക്കി കൊടുത്തത് ജോളി എന്ന് പറയുന്നവളാണ്. കൂടത്തായിൽ സ്വന്തം ഭർത്താവിനെയും ഭർത്താവിൻ്റെ അമ്മയെയും ഭർത്താവിൻ്റെ ഭർത്തൃപിതാവിനെയും അദ്ദേഹത്തിൻ്റെ സഹോദരനെയും സ്വന്തം കൂട്ടുകാരിയെയും, കാരണം കൂട്ടുകാരിയുടെ ഭർത്താവിനെ ഇവക്ക് കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്, അതിന് വേണ്ടിയിട്ട് കൂട്ടുകാരിയെയും കൂട്ടുകാരിയുടെ ചെറിയ മോളെയും ഒക്കെ സയനൈഡ് കൊടുത്ത കൊന്ന കേസിലെ പ്രതിയായ ജോളി എന്ന് പറയുന്ന അവളാണ് കൂടത്തായി എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓർമ്മ വരികയാണ്. ജോളി പക്ഷേ ഈ സ്ഥലത്തിൻ്റെ പേര് വാലായിട്ട് കൊണ്ടുനടന്നില്ല. ഈ വൃത്തികെട്ടവൻ കൂടത്തായി നാസർ ഫൈസി എന്ന് മാത്രം ഇട്ടാൽ മതിയെന്നേ. ഫൈസി എന്ന് പോലും വിളിക്കാൻ മുസ്ലിം സമൂഹം അവനെ ഫൈസി എന്നുള്ള പേര് പോലും ഉപയോഗിക്കാൻ അനുവദിക്കരുത്. തിരിച്ചറിവുണ്ടെങ്കിൽ, വിവേകമുണ്ടെങ്കിൽ, സാമാന്യ ബുദ്ധി ഉണ്ടെങ്കിൽ, വിവരം കെട്ടവന്മാരാണെന്നുണ്ടെങ്കിൽ അവനെ ഫൈസി ഫൈസി തന്നെ വിളിച്ച് കിടക്ക്. ഇല്ലെങ്കിൽ നാസറേന്ന് വിളിച്ചാൽ മതി. ഡാ നാസറെ ഇങ്ങോട്ട് വാടാന്ന് പറയണം. നാസർ ഫൈസി കൂടത്തായി, തൊപ്പിയൊക്കെ വെച്ച് താടിയൊക്കെ വെച്ച് എന്നെ പോലെ താടിയൊക്കെ ഉണ്ട്, എനിക്ക് തൊപ്പില്ലാന്നേ ഉള്ളൂ. അങ്ങനെയുള്ള ഒരു സാധനം വാ തുറന്നാൽ പിന്നെ വൃത്തികേടും വർഗീയതയല്ലാതെ അവൻ്റെ മനസ്സിൽ വേറൊന്നുമില്ല. ആളാവാൻ വേണ്ടി നിൽക്കുക, മതം വിറ്റ് ജീവിക്കുകയാണ്. മതമാണ് തിന്നുന്നത്. മതം തിന്നുന്നവൻ മതമേ വിസർജിക്കൂ. നമ്മൾ കഴിക്കുന്നതിൻ്റെ അവശിഷ്ടമാണല്ലോ വിസർജന, പിന്നെ വിസർജിച്ചു പോകുന്നത്. അവൻ മതം വിസർജിച്ചുകൊണ്ടിരിക്കുകയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ. അവനൊക്കെ ആൾക്കാർ പറയണം, ഞങ്ങൾക്ക് നാണക്കേടാണ്, നിങ്ങൾ ഈ കൂടത്തായി എന്ന പേര് ഉപയോഗിക്കുന്ന ഞങ്ങൾക്ക് നാണക്കേടാണ്. കൂടത്തായി എന്ന പേര് ഉപയോഗിക്കുന്നതിനെതിരെ നാട്ടുകാർ സംഘടിക്കണം എന്നുള്ള അഭിപ്രായക്കാരനായ. കാരണം ഇവൻ്റെ ഈ വൃത്തികെട്ടവൻ്റെ പേരിൽ എന്തിനാണ് സ്ഥലം അറിയപ്പെടുന്നത്? ഇപ്പം അടൂർ ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ അടൂറുകാർക്ക് അഭിമാനമാണ്. കോടിയേരി ബാലകൃഷ്ണൻ എന്ന് പറയുമ്പോൾ കോടിയേരിക്കാർക്ക് അഭിമാനമാണ്. അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട് നമ്മുടെ നാട്ടിൽ. സ്ഥലത്തിൻ്റെ പേര് കൂടത്തിൽ കൊണ്ടു നടക്കുന്നത്, അത് ആ സ്ഥലം പോലും തിരിച്ചറിയപ്പെടുന്ന അതിൻ്റെ അവരുടെ പേരിലാണ്, അവരാലാണ്. അത് അഭിമാനപൂർവ്വം ആളുകൾ സ്വീകരിക്കുന്ന. ഇതൊക്കെ അപമാനിക്കലാണ്. DYFI Wayanad relief വർക്കുമായി ബന്ധപ്പെട്ട് ഫണ്ട് റേസിങ്ങിന് വേണ്ടിയിട്ട് പന്നി ഇറച്ചി പിന്നെ വിൽക്കാൻ വേണ്ടി തീരുമാനിച്ചു. പോർക്ക് ഫെസ്റ്റിവൽ, പണ്ട് നമ്മൾ ബീഫ് ഫെസ്റ്റിവൽ കണ്ടിട്ടുണ്ട്, അതുപോലെ പോർക്ക് ഫെസ്റ്റിവൽ. പോർക്ക് ഫെസ്റ്റിവൽ നടത്തിയപ്പോൾ ഇവനിട്ടിട്ടുള്ളൊരു നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചപ്പോൾ ഇവനിട്ടിട്ടുള്ള പോസ്റ്റ് ഏകദേശം 23 മണിക്കൂർ മുമ്പ് ഇന്നലെ ഇട്ടിട്ടുള്ളതാണ്. ചലഞ്ചിൽ മിനിഞ്ഞാന്നിട്ടാണ്. ഞാനിപ്പോൾ ഈ സ്റ്റോറി പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് നാളെ രാവിലെ വരുള്ളൂ. ഇപ്പോൾ ഇന്നിപ്പോൾ രാത്രിയാണ് ഷൂട്ട് ചെയ്യുന്നത്, നാളെ രാവിലെ വരുള്ളൂ. അപ്പം 1.5 ദിവസമാവും നിങ്ങൾ കാണുമ്പോഴേക്കും.
തലക്കെട്ട് ഇങ്ങനെയാണ്: ചലഞ്ചിൽ ഒളിച്ചു കടത്തുന്ന മതനിന്ദ, മതനിരപേക്ഷതയെ സങ്കര സംസ്കാരമാക്കുന്ന ചെഗുവേരിസം. വയനാട്ടിലെ ദുരിതത്തിൽപ്പെട്ടവർ അധികവും പന്നിയിറച്ചി നിഷിദ്ധമായി കരുതിയവരാണ്. അറിഞ്ഞുകൊണ്ട് DYFI Kothamangalam committee അത് ചലഞ്ചാക്കി ഫണ്ടുണ്ടാക്കി നൽകുകയാണ്. അനുവദനീയമായ ഭക്ഷ്യം പലതും ചലഞ്ചാക്കാമായിരുന്നിട്ടും ദുരിതരിൽ വലിയൊരു വിഭാഗത്തിന് നിഷിദ്ധ ഭക്ഷ്യത്തിൻ്റെ വരുമാനമുണ്ടാക്കി ദുരിത നിവാരണം നടത്തുന്നത് സാമാന്യമായി പറഞ്ഞാൽ അവഹേളനമാണ്, അധിക്ഷേപമാണ്, നിന്ദയുമാണ്. വയനാട്ടുകാരെ ഭക്ഷിപ്പിക്കുന്നില്ലെന്ന ന്യായം, അതുകൊണ്ട് കിട്ടുന്ന വരവ് വയനാട്ടുകാരെ അവഹേളിക്കലാണെന്ന് ധരിക്കുന്നതിനുള്ള മറുപടിയാവില്ല. നാസർ ഫൈസി കൂടത്തായി. പോടാ തെമ്മാടി. എനിക്ക് എന്താ ഈ പറയണേ? ഇങ്ങനെയൊക്കെ പറയേണ്ടി വരുമ്പോൾ വിഷമമുണ്ട്. ഞാൻ ഡിഗ്രേഡ് ചെയ്യപ്പെടുകയാണെന്നറിയാം. ഇവനൊക്കെ ഇങ്ങനെയല്ലാതെ എന്താ പറയുക ഇതിനൊക്കെ? എടോ, അവിടെ അമ്പലവും ചർച്ചും മോസ്കും ഒക്കെ ഒലിച്ചു പോയി. ആ എല്ലാം നഷ്ടപ്പെട്ട് വിറങ്ങലിച്ചിരിക്കുന്ന ആ ജനങ്ങൾക്ക് കൈത്താങ്ങാകാൻ വേണ്ടി ഓരോ സന്നദ്ധ സംഘടനകളും രംഗത്ത് വരിക. മാത്രമല്ല, BJP beef അല്ല DYFI പണ്ട് ബീഫ് ഫെസ്റ്റിവൽ നടത്തിയപ്പോൾ ഇവന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ഇവൻ പോയി പിന്നെ വയറുറച്ച് തിന്നുകയും ചെയ്തവനാണല്ലോ ഇവനൊക്കെ. മൂന്ന് നേരം എല്ലാം തിന്നുമല്ലോ. ആരെങ്കിലും പിന്നെ ആ രീതിയിൽ പറഞ്ഞിട്ടുണ്ടോ? അത് കഴിക്കാത്തവർ പ്രതിഷേധിച്ചോ? ഇല്ല. അന്നും ചോദിച്ച ചോദ്യം ഇതാ, ബീഫ് ഫെസ്റ്റിവൽ നടത്തുന്ന പോലെ പോർക്ക് ഫെസ്റ്റിവൽ നടത്താൻ ധൈര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ അത് ഈ സമയത്ത് ഇപ്പോൾ അവർ ഏറെ വൈകിയാണെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടികളിൽ നിന്ന് പാഠം പഠിച്ച DYFIയും CPM ഒക്കെ ഇപ്പോൾ കുറച്ച് തിരിച്ചറിവിൻ്റെയും വിവേകത്തിൻ്റെയും പാതയിലൂടെ പോവുകയാണ്. വൺ സൈഡഡ് ആവാതെ കുറച്ചുകൂടി എല്ലാവരെയും ഒരേപോലെ കാണുന്നൊരു സമഭാവനയോടെ കാണുന്നൊരവസ്ഥയിലേക്ക് മെല്ലെ അവർ റെക്ടിഫിക്കേഷൻ്റെ വഴിയാണ്. അതിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇവനെന്തോ ഈ പിന്നെ ഇവനെന്താ പന്നി ദൈവമാണോ? പശുവിനെ ദൈവമായിട്ട് കണ്ട് ആരാധിക്കുന്നവരുണ്ട്. അവർക്ക് ഗോമാതാവ് എന്നാണ് പറയുന്നത്. പശുവിനെ കൊല്ലുന്നത് അവർക്ക് അവരെ ദൈവത്തെ കൊന്നതിന് തുല്യ. അതുകൊണ്ടാണ് അവർ പിന്നെ ഗോവധത്തിനെ എതിർത്ത് നിൽക്കുന്നത്. പന്നിയെ കൊല്ലരുതെന്ന് പറയുന്നത് എന്തിനായ? ഇവനെന്താ ഇത്ര വലിയ ഇവൻ പറയുന്നുണ്ടല്ലോ ഇതൊക്കെ. ഇവൻ ഈ ഇപ്പോൾ പന്നിയിറച്ചി എന്നുള്ളതല്ല, ഏതിറച്ചി, ഏത് ഭക്ഷ്യവസ്തുവും വിശന്നിരിക്കുമ്പോൾ, പട്ടിണി കിടന്ന് മരിക്കാൻ പോകുമ്പോൾ, ഞാനൊരു മുസ്ലിം പണ്ഡിതനായിട്ട് സംസാരിച്ചിട്ട് സ്റ്റോറി ചെയ്യണേ, പട്ടിണി കിടന്ന് മരിക്കാൻ പോകുന്ന മനുഷ്യൻ അവന് കൺമുമ്പിൽ അവൈലബിളായ എന്ത് ഭക്ഷ്യയോഗ്യമായ ഏത് വസ്തുവും ഹറാമല്ല ഹലാലാണ് എന്ന് ഇസ്ലാം മതം അനുശാസിക്കുന്നുണ്ട് എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. എനിക്കതിൻ്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ അറിയില്ല. മരണമാണോ ഇത് കഴിക്കലാണോ, ഇത് രണ്ടിലോരോ ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഇത് കഴിച്ച് ജീവൻ പിടിച്ചു നിർത്തണം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞത്. അത്യാവശ്യം വിവരമുള്ള മനുഷ്യനാണ് അദ്ദേഹം പറഞ്ഞത്. അത് തെറ്റാൻ സാധ്യതയില്ല. ഇപ്പം ഈ പന്നിയിറച്ചിയെക്കുറിച്ച് പണ്ടുകൊണ്ട് വിഷയേ മതം തലയ്ക്ക് പിടിച്ചവന്മാർക്ക് ഇത് വലിയ പ്രശ്നമാണ്.
പണ്ട് 1857 ശിപായി ലഹളയെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പ്രകീർത്തിക്കുന്നുണ്ടല്ലോ. എന്ത് സ്വാതന്ത്ര്യ സമരം? കുറേ ചരിത്രകാരന്മാർ പിന്നെ കഞ്ചാവ് അടിച്ചിട്ട് എഴുതിയ പിന്നെ ചരിത്രത്തെ വളച്ചൊടിച്ചതാ. സ്വാതന്ത്ര്യ ഇന്ത്യയിലെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആർമിയുടെ ഭാഗമായി പട്ടാളക്കാരെ ഭാഗമായിട്ട് പ്രവർത്തിച്ചവരിൽ എല്ലാ മതക്കാരും പോയിട്ടുണ്ട്. ക്രിസ്ത്യാനി പോയിട്ടുണ്ട്, ഹിന്ദു പോയിട്ടുണ്ട്, മുസ്ലിം പോയിട്ടുണ്ട്. അതിൽ പോയാൽ മുസ്ലിങ്ങളൊക്കെ അറിയാം, ഹിന്ദുവിനും അറിയാം, ക്രിസ്ത്യാനിക്കും അറിയാം ഈ പട്ടാളം എന്തിനായിരുന്നു എന്നുള്ളത്. അന്ന് ലോകമഹായുദ്ധമൊന്നും വന്നിട്ടില്ല. 1857 ഇന്ത്യക്കാരായ സ്വാതന്ത്ര്യ സമര പോരാളികളെ അടിച്ചമർത്താനാണ് സൈന്യത്തെ ഉപയോഗിച്ചിരുന്നത്. അപ്പം സ്വന്തം നാടിനെ, താൻ പിറന്ന നാടിൻ്റെ ദേശസ്വാതന്ത്ര്യത്തിന് വേണ്ടി തങ്ങളുടെ സഹോദരന്മാർ സമരരംഗത്തിറങ്ങുമ്പം അവരെ വെടിവെച്ച് കൊല്ലാനും അവരെ അടിക്കാനും അവരെ ഇടിക്കാനും അവരെ പീഡിപ്പിക്കാനും വേണ്ടി നിയോഗിക്കുന്ന സമയത്ത് ഇവനൊന്നും തിരിച്ചറിവുണ്ടായിരുന്നില്ല. അതേസമയം അവർക്ക് കിട്ടുന്ന വെടിയുണ്ടകൾ പിന്നെ ഈ ഗ്രീസിന് പകരം ഗ്രീസിലാണ് കൊണ്ടുവരുന്നത്. പക്ഷേ അതിൻ്റെ കളറ് കണ്ടപ്പം ഇത് പന്നിയിറച്ചിയാണ് എന്നൊരു പ്രചരണം അവർക്കിടയിൽ അഴിച്ചു വിട്ടപ്പം അവരൊന്നായിട്ട് സംഘടിച്ചു. അങ്ങനെ ഉണ്ടായ കലാപമാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത്. അപ്പോൾ ഈ പന്നിക്കൊഴുപ്പിൽ വെടിയുണ്ട തന്നാൽ അത് പ്രശ്നമായി. ഈ വെടിയുണ്ട എടുത്തിട്ട് പന്നിക്കൊഴുപ്പിലല്ലാതെ തന്നാൽ ഒറിജിനൽ ഗ്രീസിൽ തന്നിട്ടാണെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് സ്വന്തം നാട്ടുകാരുടെ നെഞ്ചത്തേക്ക് വെടിയുതിർക്കാൻ ഇവന്മാർക്ക് മടിയില്ല. അപ്പോൾ ദേശസ്നേഹമോ സ്വാതന്ത്ര്യ സമരമോ ഒന്നും അല്ല, അത് മതഭ്രാന്തന്മാരുടെ വിളയാട്ടായിരുന്നു. പക്ഷെ അത് നമുക്ക് ഗുണം ചെയ്തു, ബ്രിട്ടീഷുകാർക്ക് തിരിച്ചടിയായി എന്നുള്ളതാണ്. ചരിത്രത്തെ ഇങ്ങനെ വികലമാക്കി അവതരിപ്പിച്ച ഒരുപാട് ചരിത്രങ്ങളുണ്ട്. ഇപ്പം ബീഫ് ഫെസ്റ്റിവൽ നടത്തി, വേണ്ട പോട്ടെ, ബീഫ് ഫെസ്റ്റിവൽ അതൊരു പിന്നെ സിംബോളിക്കായിട്ടുള്ള സമരമായിരുന്നു. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഇഷ്ടംപോലെ ബിരിയാണി ചലഞ്ച് നടത്തുന്നുണ്ട്, കിഡ്നി മാറ്റി വെക്കാൻ സഹായിക്കാൻ, ദുരിതത്തിൽപ്പെട്ടവരെ സഹായിക്കാൻ. ഓരോ പ്രദേശത്തും അങ്ങനെയുള്ള എന്തെങ്കിലും ഉണ്ടായ ബിരിയാണി ഫെസ്റ്റിവൽ നടത്തും. ബിരിയാണിയോട് താല്പര്യമില്ലാത്തവർ വരും, ഏറെ പൈസ കൊടുത്തിട്ട് ബിരിയാണി മേടിക്കും. കാരണം എന്ന് വെച്ചാൽ അതിൽ പങ്കാളിയാവുക, അവരുടെ ഒരു പിന്നെ ഒരു സാധനം മേടിക്കുക എന്നുള്ളതിനപ്പുറത്ത് ബിരിയാണി കഴിക്കാനുള്ള താല്പര്യം കൊണ്ടല്ല, ബിരിയാണി കഴിക്കാൻ ഹോട്ടലിൽ പോയാൽ മതി. ഇതിൽ ഒരാളെ സഹായിക്കുന്ന ഒരു ദൗത്യത്തിൻ്റെ ഭാഗമായി തീരുക എന്നതിൻ്റെ ഭാഗമായിട്ടാണ് ആൾക്കാർ ബിരിയാണി ചലഞ്ചൊക്കെ നടത്തുന്നത്. ഒരു പ്യുവർ വെജിറ്റേറിയനായ ഒരാളുടെ കിഡ്നി മാറ്റി വെക്കുന്ന ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിയിട്ട് ചിക്കൻ ബിരിയാണി വിറ്റു, പിന്നെ വിറ്റിട്ട് കിട്ടുന്ന പൈസ, ആ ബിരിയാണി ചലഞ്ച് നടത്തിയിട്ട് കിട്ടുന്ന പൈസ അത് പിന്നെ ഇദ്ദേഹത്തിന് കൊടുക്കുന്നത് അവഹേളനയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടുത്തെ ന്യായാടോ? ഇവനൊക്കെ എന്തോന്ന് ഫൈസി ഫൈസി എന്നൊക്കെ പറഞ്ഞ് ഈ പൊട്ടന്മാർക്ക് കിട്ടുന്ന പേരാണെന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. ഫൈസി എന്ന് പറഞ്ഞാൽ തെറിവാക്കാണെന്നുള്ളത് എന്താ ഞാൻ മനസ്സിലാക്കിയത്, ഈ തിരിച്ചറിയുന്നത്. ഞാൻ കരുതിയത് എന്തോ വലിയ പിന്നെ ബഹുമതിയുള്ള വിശുദ്ധ നാമാണെന്നാണ് കരുതി. ഇപ്പോഴല്ലേ മനസ്സിലാക്കണം, ഇവനെപ്പോലുള്ളവർക്ക് ഈ പേര് കൊടുത്താൽ അത് ഒരു നികൃഷ്ടപദമായും അത് ഒരു തെറിവാക്കായും അതൊരു അസഭ്യ പ്രയോഗമായും കേരളീയ സമൂഹം വിധി എഴുതുമെന്ന തിരിച്ചറിവ് സാധാരണ മുസ്ലിം സഹോദരന്മാർക്കുണ്ടാവണം. അവനൊന്നും ഫൈസി എന്ന് വിശേഷിപ്പിക്കരുത്. ഇനി എന്താ ഫൈസി, നാസർ നാസർ എന്നുള്ള പേരുള്ളവർ കൂടി നാണക്കേടാ ഇവനൊക്കെ. എന്നിട്ട് അങ്ങനെയൊക്കെ ഇതിനകത്ത് ഈ ബിരിയാണി ചലഞ്ച് നടത്തുമ്പോൾ മേടിക്കുന്ന ആൾക്കാരിങ്ങനെ പറയോ? ഇപ്പം ഇവൻ പറയുന്നത് പന്നിയിറച്ചി വിറ്റ് കിട്ടുന്ന പൈസ പന്നിയിറച്ചി നിഷിദ്ധമായി കാണുന്നവരാണ് വയനാട്ടിലെ പിന്നെ ദുരന്ത ബാധിതരിൽ ബഹുഭൂരിപക്ഷവും. മുസ്ലിം സമൂഹത്തിനാണ് അവിടെ കൂടുതൽ പിന്നെ ജനസംഖ്യ ഉണ്ടെന്നുള്ളതുകൊണ്ട്. അങ്ങനെ ഉള്ള ആളുകൾക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ട് അവരെ സഹായിച്ചാൽ അത് അവരുള്ള നിന്ദയാണ്, അവഹേളനയാണ്. എവിടെ തന്നെ ആയാടോ, എവിടെ തന്നെ ആയാ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു പ്യൂർ വെജിറ്റേറിയനായ ഒരാളെ മതവിശ്വാസത്തിൻ്റെ ഭാഗമായി അല്ലെങ്കിൽ അങ്ങനെ സങ്കല്പത്തിൻ്റെ ഭാഗമായിട്ട് നോൺ വെജ് ഒന്നും കഴിക്കാത്ത ഒരാൾക്ക് ഈ ചിക്കൻ ബിരിയാണി വിറ്റ് കിട്ടുന്ന പൈസ കൊണ്ട് അയാളെ സഹായിച്ചു കഴിഞ്ഞാൽ അതെങ്ങനെ നിന്ദയാവുന്നത്, അതെങ്ങനെ അവഹേളനയാവുന്ന? ഇന്ന് ഇത്രയും കാലം കേരളത്തിൽ അത്തരം ഒരു വിഷയം ഉണ്ടായിട്ടില്ല. ഇവനെ പോലെയുള്ള തീവ്രവാദികളാണ് കേരളത്തിലെ എല്ലാ വിഭജനത്തിൻ്റെയും തുടക്കക്കാർ. അവൻ പറയുമ്പോൾ ഇപ്പുറത്ത് ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ട ആളുകളും വർഗീയമായി ചിന്തിക്കുകയും കമ്മ്യൂണലായിട്ട് കൺസോൾഡേറ്റ് ചെയ്യപ്പെടുകയും തിരിച്ച് എതിർവാദങ്ങൾ ഉന്നയിക്കുകയും തർക്കങ്ങളിലേക്ക് പോവുകയും അങ്ങനെ സാമൂഹിക അന്തരീക്ഷം വർഗീയമായി വളരെ വിഷം നിറഞ്ഞതായി മാറുകയും ചെയ്യുന്നു. ഇവനെ പോലെയുള്ള സാമൂഹിക ശല്യങ്ങൾക്ക് ഭ്രഷ്ട് കൽപ്പിക്കണം സാമൂഹികമായിട്ട്. പന്നി ഇറച്ചി എൻ്റെ കൂടെ പന്നി ഇറച്ചി കഴിക്കുന്ന അവർക്ക് രഹസ്യമായിട്ട് കഴിക്കാൻ പറ്റുള്ളൂ. എൻ്റെ കൂടെ എടാ രാജാ പന്നി ഇറച്ചി മേടിക്കല്ലേ എന്നൊക്കെ പറയുന്ന എൻ്റെ പപ്പയുടെ പ്രായമുള്ളവരുണ്ട്, എൻ്റെ ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാരുണ്ട്. എൻ്റെ കൂടെ പന്നി ഇറച്ചി കഴിച്ചിട്ടുള്ള ഒരുപാട് മുസ്ലിങ്ങളുണ്ട്, കഴിക്കാത്തവരുമുണ്ട്. പിന്നെ ആരോടാ പറയണേ? അത് ഇവനോട് ഉപയോഗിച്ചിട്ടല്ല കഴിക്കുക. ചിലപ്പോൾ വീട്ടുകാർക്കും അറിയാം, അറിഞ്ഞാലും വീട്ടിൽ ഈ സാധനം വാങ്ങി വെക്കാൻ സമ്മതിക്കില്ല, സ്ത്രീകൾ സമ്മതിക്കില്ല. സ്ത്രീകളൊന്നും അങ്ങനെ അധികം കഴിക്കുന്നവരില്ലല്ലോ, പുരുഷന്മാർ പലരും കഴിക്കുന്നവരുണ്ട്. എടാ പിന്നെ നാളെ പന്നിയിറവുണ്ടല്ലോ മറ്റേടത്ത്, മേടിക്കോ മേടിക്കോ, ഞാൻ പൈസ തരാം, നീ മേടിക്കോ എന്ന് പറഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ വെക്കുക. ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുകയായിരുന്നുണ്ട്. ബീഫ് ഇറച്ചി വീട്ടിൽ വെക്കാത്ത പല ആൾക്കാരും, അതേപോലെ തന്നെ അമ്പലവാസികളായിട്ടുള്ള ചില ആളുകൾക്ക് എന്ന് പറഞ്ഞാൽ അമ്പലത്തിനോട് അടുത്താകുമ്പോൾ, ക്ഷേത്രത്തിനോട് അടുത്താകുമ്പോൾ അവർക്ക് വെക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള സുഹൃത്തുക്കൾ ബീഫ് ഇറച്ചി മേടിച്ച് പിന്നെ ഹിന്ദുക്കളായ സുഹൃത്തുക്കളെ എൻ്റെ വീട്ടിൽ നിന്ന് ഞങ്ങളുണ്ടാക്കി കഴിക്കാറുണ്ടായിരുന്നു. ഇതൊക്കെ നാട്ടിൽ നടക്കണ കാര്യമാണ്. എന്നിട്ടാണ് ഇപ്പം വിഭജനം കൊണ്ടുവരുന്നത്. ഖത്തറിൽ ഏറെക്കാലം ഉണ്ടായിരുന്ന ആളാണ് ഞാൻ. ഖത്തറിൽ QDC എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്, അവിടെ മദ്യവും കൊടുക്കുന്ന അവിടെയാണ്. അവിടെ പോർക്കിറച്ചി കിട്ടും, പന്നിയിറച്ചി അവിടെ കിട്ടും. ഖത്തറിൽ ഇസ്ലാമിക രാജ്യമാണ്. UAE കിട്ടുമെന്ന് എനിക്കറിയില്ല. മദ്യം UAE ബഹ്റൈനിലുണ്ട്, എല്ലായിടത്തും ഉണ്ട്. പോർക്കും അവിടെയും കിട്ടാൻ സാധ്യതയുണ്ട് ഞാൻ കരുതുന്നു. ബഹ്റൈനിലുണ്ട്, പോർക്കുണ്ട്, ബഹ്റൈനിൽ പോർക്ക് കിട്ടും. കാരണം ബഹ്റൈനിൽ നിന്ന് ഇടയ്ക്ക് പലരും വരുമ്പോഴൊക്കെ കൊണ്ടു തരാറുണ്ടായിരുന്നു. QDCയിൽ, ഖത്തറിൽ QDCയിൽ ലൈസൻസ് ഉള്ള ആളുകൾക്ക് പോർക്കിറച്ചി കിട്ടും. നിഷിദ്ധാണെങ്കിൽ പിന്നെ ഇവരവിടെ വിൽക്കുമോ? അത് വിൽക്കുമ്പോഴും അവിടെയും അതിൽ നിന്നും ടാക്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നില്ലേ? അത് സർക്കാർ ഉപയോഗിക്കുന്നില്ലേ? വേണ്ട, പലിശ നിഷിദ്ധല്ലേ ഇസ്ലാം മതത്തിന്? ഈ നാസർ എന്ന് പറയുന്ന ഈ വൃത്തികെട്ടവൻ ഒരു കാര്യം പറയും, ബാങ്കുകളുടെ, സഹകരണ ബാങ്കുകളുടെ, മറ്റു അർബൻ ബാങ്കുകളുടെ ഒക്കെ തലപ്പത്തിരിക്കുന്ന മലപ്പുറം ജില്ലയിലെ ജില്ലാ സഹകരണ ബാങ്ക് മുസ്ലിം ലീഗാണല്ലോ നേതൃത്വത്തിലുള്ളത്. വേറെ പ്രാദേശിക സഹകരണ സംഘങ്ങൾ, മറ്റു പിന്നെ സഹകരണ ബാങ്കുകളെല്ലാം അവരുടെ പിന്നെ നിയന്ത്രണത്തിലുണ്ടല്ലോ. അങ്ങനെയുള്ള ബാങ്കിൻ്റെ ഡയറക്ടർ ബോർഡിലോ അതിൻ്റെ പ്രസിഡന്റായിട്ടോ അതിൽ ജോലി എടുക്കാനോ, ബാങ്കിങ് ജോലി രംഗത്ത് തന്നെ, കാരണം പലിശ വിധിക്കലും അതിൻ്റെ കണക്കൂട്ടലൊക്കെയാണല്ലോ പരിപാടി. അതേപോലെ തന്നെ മുസ്ലിങ്ങളാരും ബാങ്കിൽ പിന്നെ പൈസ ഡെപ്പോസിറ്റ് ചെയ്യരുത്.
ദീർഘകാല നിക്ഷേപങ്ങളിൽ പോകരുത്, പലിശയാണ്, പലിശ നമുക്ക് ഹറാമാണ്, അതുകൊണ്ട് ആരും ചെയ്യരുത്, ആരും അത്തരം പിന്നെ സംഘങ്ങളുമായി സഹകരിക്കരുത്, അതിൻ്റെ ഭാരവാഹിത്വത്തിൽ തുടരരുത് എന്ന് ഇയാൾ പറയുമോ? ഫത്വ ഇറക്കുമോ? എന്നിട്ട് പറയണം നീ കാലങ്ങളായിട്ടുണ്ടല്ലോ, നിന്റെ കൺമുമ്പിലുണ്ടല്ലോ, നിന്റെ നാട്ടിലുണ്ടല്ലോ ബാങ്ക്. ഇവനെയൊക്കെ പിണറായി വിജയൻ്റെ വാക്ക് ചില സമയത്ത് കടെടുത്തിട്ട് ഇവനെയൊക്കെ പരനാറിയെന്നല്ല, അതിനപ്പുറം പരമനാറിയെന്ന് വിളിക്കേണ്ടി വരുന്നത് ഇതുകൊണ്ടാണ്. മനസ്സിലാക്കണം. ഇപ്പൊ ഈ ഹലാൽ വിവാദം കൊണ്ടുവന്നത് ഇവനെയൊക്കെ മാതിരി ചിന്തിക്കുന്ന ചില വിവരം കെട്ടവന്മാരാ. അത് ഇത് ഒരു 10 വർഷം മുമ്പ് നമ്മുടെ നാട്ടിലെവിടെ ഹലാൽ ബോർഡ് ഉണ്ടായിരുന്നില്ല. നമ്മുടെ നാട്ടിലെ ആൾക്കാർ പിന്നെ ഹിന്ദുവിൻ്റെയും ക്രിസ്ത്യാനിയുടെയും കല്യാണത്തിന് പോകുമ്പോൾ അവിടെ ചിക്കൻ ഇറച്ചി ഉണ്ടെങ്കിൽ അത് മൊയ്ലിയാർ ബിസ്മി ചൊല്ലി കൊടുത്തിട്ടാണോ കോഴീനെ കൊന്നതെന്നുള്ള അന്വേഷിക്കാറില്ല. എൻ്റെ സഹോദരിയുടെ കല്യാണത്തിനും ചിക്കൻ ഒക്കെ ഉണ്ടായിരുന്നപ്പോൾ ആ ബിസ്മി ചൊല്ലിയിട്ടൊന്നല്ല കൊടുക്കണം, നന്നായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇടുന്ന പെട്ടെന്ന് ആരും അത് നോക്കിയിട്ടല്ല ഭക്ഷണം കഴിക്കണേ. ഇവനൊക്കെ ഫ്ലൈറ്റിൽ പോകുമ്പോൾ ഈ ഫ്ലൈറ്റിൽ കൊടുക്കുന്നതെല്ലാം ബിസ്മി ചൊല്ലിയിട്ടാ. ഹറാമാണ്, അങ്ങനെയാണെങ്കിൽ കഴിക്കരുത്. വേറെ എവിടെയും പോയാൽ, ഉത്തരേന്ത്യ പോയാൽ നിനക്ക് കിട്ടുന്ന ഭക്ഷണം പിന്നെ ഹലാലാ. നോൺ വെജ് കിട്ടുകയാണെങ്കിൽ മീനിന് ബിസ്മി ചൊല്ലി കൊടുക്കുന്നുണ്ടോ? മീനിനെ ഇവിടെ കരയ്ക്കെത്തുമ്പോഴേക്ക് തന്നെ മീനിനെ പിന്നെ എല്ലാം ചത്തു കഴിഞ്ഞിട്ടുണ്ടാവില്ലേ? വെറുതെ പൊട്ടത്തരം പറഞ്ഞ് ഈ 2024 ഇമാതിരി തോന്നിയാസം പറഞ്ഞ് നടക്കുന്നവനൊക്കെ എന്താ ചെയ്യേണ്ടത്? ചാട്ടവാറിനടിക്കണം എന്നുള്ള അഭിപ്രായക്കാരനെ ഞാൻ. പൈസ ഈ പിന്നെ ഈ വിവരക്കേട് ഇവന് യൂറോപ്പിലൊക്കെ സന്ദർശനത്തിന് പോകുമ്പം ഇവന് ഹലാൽ ഭക്ഷണമാണ് കിട്ടുന്നത്. ഈ ഹലാൽ എന്നുള്ള ബോർഡ് വെക്കാൻ തുടങ്ങിയപ്പം ഇപ്പുറത്തെ ആൾക്കാർ നോൺ ഹലാൽ വെക്കാൻ തുടങ്ങി. എന്താ സംശയം? വെക്കുമല്ലോ. ഞാനിവിടെ കട തുടങ്ങിയിട്ട് ഹോട്ടൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അപ്പുറത്തെ ഹോട്ടലിൽ ഹലാൽ വെച്ചാൽ ഇപ്പുറത്തെ നോൺ ഹലാൽ ഞാൻ വെക്കും, സംശയമൊന്നുമില്ല. അങ്ങനെയൊക്കെ തന്നെ വെല്ലുവിളിക്കേണ്ടത്. അത് തന്നെ അങ്ങനെ തന്നെ പ്രതിഷേധം അറിയിക്കേണ്ടത്. കാരണം ഈ വിഭജനം തുടങ്ങി വെക്കുന്നത് നിന്നെ പോലുള്ളവരാ. ഹലാലിൻ്റെ പേര് പറഞ്ഞ് പാവപ്പെട്ട സാധാരണക്കാരായ അധികം ചിന്താശേഷിയില്ലാത്ത നിഷ്കളങ്കരായ ഗ്രാമീണരായ നിരക്ഷരരായ വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിച്ച് ഇവരുടെ കച്ചവടം കൂട്ടണം, അതിന് വേണ്ടിയിട്ടുള്ള തന്ത്ര. അപ്പോൾ അപ്പുറത്ത് പ്രതിഷേധം ഉണ്ടാവും, പ്രതികരണം ഉണ്ടാവും. ഐസക് ന്യൂട്ടൻ്റെ പിന്നെ ചലന സിദ്ധാന്തത്തിൽ ആണെന്ന് തോന്നുന്നു അല്ലേ പറഞ്ഞ, ന്യൂട്ടൻ്റെ അല്ലേ? ആ ആണെന്ന് തോന്നുന്നു. In every action there is an equal or opposite reaction. തുല്യമോ വിപരീതമോ ആയ ഒരു പ്രതികരണം ഉണ്ടാവും, തിരിച്ചുണ്ടാവുന്നേ പ്രതികരണം. അതൊക്കെ ഉണ്ടാക്കി വെക്കുന്നത് നിന്നെപ്പോലുള്ളൊരു നാക്കടക്കി ആവശ്യമില്ലാത്ത തോന്നിയാസം പറയാതിരുന്നതൊന്നും ഉണ്ടാവില്ല. ഇപ്പം ആ കള്ളക്കടത്ത് നടത്തുന്നില്ലേ, ഹറാമല്ലേടോ? കള്ളക്കടത്ത് നടത്തുന്നതിൽ ഇന്ത്യയിലെ കള്ളക്കടത്ത് നടക്കുന്നതിനകത്ത് പിന്നെ ഏറ്റവും കൂടുതൽ പ്രതികളാക്കപ്പെടുന്നവരുടെ മതം തെരഞ്ഞു പോയാൽ എവിടെ എത്തും? ഒരാരെങ്കിലും മതത്തിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ടോ? ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്നവരെ, ഫിക്സഡ് ഡെപ്പോസിറ്റ് ഉൾപ്പെടെ സാധാ അല്ലാത്ത ഡെപ്പോസിറ്റ് ഉൾപ്പെടെ എല്ലാം ചെയ്യുന്നവരെ ആരെങ്കിലും മതത്തിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ടോ?
ഡാൻസ് കളിച്ചതിന് പ്രശ്നം ഏൽപ്പിക്കും, പാട്ട് പാടിയാൽ പ്രശ്നം ഏൽപ്പിക്കും. മനസ്സിലേക്ക് ഡാൻസ് കളിച്ചതിന് അവർക്ക് സമുദായ വിലക്ക്. അത് മനോഹരമായിട്ട് കല്യാണം കഴിച്ച് ഒരു പിന്നെ ജാതി മതമൊന്നുമില്ലാതെ സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. ചിന്തിച്ചാൽ ഭ്രഷ്ട്. പുരോഗമനപരമായ ആശയങ്ങളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാൽ, അനുഭാവം കാണിച്ചാൽ അതിന് ഭ്രഷ്ട്. ഇത് തന്നെ പറയണേ ആൾക്കാർ ഈ തെറി വിളിക്കുന്നത് മുഴുവൻ. മതം വിട്ടു വന്ന പിള്ളേരെല്ലാം ഇവിടുന്ന് തെറി വിളിക്കുന്നുണ്ടല്ലോ. ഇപ്പം കൈവെട്ടാനും കാലുവെട്ടാനും ഒരുത്തരും പോകുന്നില്ലല്ലോ. നിന്നെ പോലെയുള്ള തീവ്രവാദികൾക്ക് ഇപ്പം സൈലൻ്റ് ആണല്ലോ. കാരണം എടുത്ത് NIA പിടിച്ച് തൂക്കിയെടുത്തുകൊണ്ട് പോകുന്നറിയാം. സ്വന്തം സംഘടനയായ സുന്നിയിലെ EK വിഭാഗമായ സമസ്ത ഇവന് താക്കീത് കൊടുത്തിട്ടുണ്ട്. ഇവന് 2024 ജൂൺ 11-ാം തീയതിത്തെ മാധ്യമം പത്രം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ചാനലുകാരടുത്ത് വെറുതെ സംഘടനയെ പ്രതിനിധീകരിച്ചുകൊണ്ട് സംസാരിക്കാൻ മേലാ പോകരുതെന്ന്, നാക്കടയ്ക്ക് അവിടെ ഇരുന്നോന്ന്. അപ്പോഴാണ് സോഷ്യൽ മീഡിയയിൽ തുടങ്ങിയത് ഈ പിന്നെ വിവരക്കേട് വിളമ്പൽ. മറ്റേ സെലിബ്രിറ്റി ആവാനുള്ള സമയമായിരുന്നു. ഉള്ള ചാനലിലെല്ലാം പോയിട്ട് ഇതിൻ്റെ വലിയ ആളാണെന്നും പറഞ്ഞ് കേരളത്തിലെ ഏറ്റവും വിവരമുള്ള ഇസ്ലാമിക പണ്ഡിതനാണെന്ന് സ്വയം നടിച്ച് ആകാശത്തിന് കീഴിലും ഭൂമിക്കും ഇടയിലുള്ള മുഴുവൻ വിഷയത്തെക്കുറിച്ചും ഖുർആൻ പോലും മര്യാദയ്ക്ക് വായിക്കാതെ വായി തോന്നുന്നതെല്ലാം പറഞ്ഞ് ഇതിനെല്ലാം പിന്നെ വ്യാഖ്യാനിച്ചുകൊണ്ടിരുന്ന മഹാപണ്ഡിതനായിരുന്നു. പണ്ഡിതനോട് കഴുത്തിന് പിടിച്ച് ചെവിക്ക് പിടിച്ചിട്ട് സ്വന്തം സംഘടന സമസ്ത ജിഫ്രി തങ്ങൾ ഉൾപ്പെടെയുള്ളവർ നേതൃത്വത്തിൽ മിണ്ടാണ്ട് അവിടെ ഇരുന്നോന്ന് പറഞ്ഞു. ഇനി ചാനലിനെ ചർച്ചയ്ക്ക് പോരുതെന്ന് പറഞ്ഞു. മാധ്യമം പത്രം റിപ്പോർട്ട് ചെയ്താൽ അതിൻ്റെ തെറ്റാണെങ്കിൽ ഇവൻ കേസ് കൊടുക്കട്ടെ നാസർ. അത് കഴിഞ്ഞപ്പോൾ ഈ സെലിബ്രിറ്റി ഇമേജ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇവന് പിന്നെ വിദേശികളോടൊക്കെ ഭയങ്കര എതിർപ്പാ. ഇവന് ഇപ്പോൾ സായിപ്പുണ്ടാക്കിയ ഫേസ്ബുക്കിലാണ് ഊണും ഉറക്കവും മൂത്രമൊഴിക്കലും പരിപാടി, എല്ലാ കലാപരിപാടിയും ഇപ്പോൾ ഫേസ്ബുക്കിലാണ്. അതിന് കുഴപ്പമൊന്നുമില്ല. പണ്ട് ആൾക്കാർ സിനിമ കാണരുത്, TV കാണരുത് എന്നൊക്കെ പറഞ്ഞതാ. ഇവൻ ഈ സ്മാർട്ട് ഫോണും പിടിച്ച് അതിനകത്ത് നിൽക്കി കളിച്ചുകൊണ്ടിരിക്കുക. അപ്പം വായി നോക്കി. ഞാൻ പറഞ്ഞല്ലോ, ഈ വിവരം കെട്ടവനെ പോലെയുള്ളവർ ഇവരെയൊക്കെ പരമനാറി എന്നല്ലാതെ വേറൊന്നും വിളിക്കാനില്ല. ഇവനെ ഒന്നും ഇനി മതപ്രഭാഷണത്തിന് ആൾക്കാർ വിളിക്കരുത്. കാരണം ഇവൻ്റെ വായിൽ നിന്ന് വരുന്നത് മതം തിന്ന് ജീവിക്കുന്ന ഈ ഇമാതിരി നികൃഷ്ട ജീവികളുടെ വായിൽ അത് തിന്ന് ജീവിക്കുന്നതുകൊണ്ട് അവർ വിസർജിക്കുന്നത് മുഴുവൻ മതത്തിൻ്റെ ദുർഗന്ധമാണ് എന്നുള്ളത് മനസ്സിലാക്കണം. മതത്തിൻ്റെ സുഗന്ധം വരുത്തട്ടെ. ജാസ്മിൻ റവല്യൂഷനെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ജനാധിപത്യത്തിലേക്കുള്ള പോരാട്ടമായിരുന്നു. ഏകാധിപതികളെ അട്ടിമറിച്ചുകൊണ്ട്, ഈജിപ്തിലെ സിസി ഉൾപ്പെടെയുള്ളവരെ അട്ടിമറിച്ചുകൊണ്ട്, ലിബിയയിലെ കേണൽ ഗദ്ദാഫി ഉൾപ്പെടെ ചെറുപ്പക്കാർ തെരുവിലേക്ക് ഇറങ്ങി. അറബ് വസന്തം എന്നാണ് അന്ന് പറഞ്ഞിരുന്നത്. ജാസ്മിൻ റവല്യൂഷൻ, മുല്ലപ്പൂ വിപ്ലവം. അങ്ങനെ മതത്തിൽ നിന്ന് സുഗന്ധം വരട്ടെ, മതം ജനാധിപത്യപരമാവട്ടെ, മതം നല്ല ആശയങ്ങൾ പ്രചരിപ്പിക്കട്ടെ. പക്ഷേ അങ്ങനെ പ്രചരിപ്പിക്കുന്ന എത്രയോ പേരുണ്ട് നമ്മുടെ നാട്ടിൽ. ഇവനെ പോലെയുള്ളവൻ എന്തിനാ പിന്നെ പ്രഭാഷണത്തിന് വിളിക്കണേ? ഇവന് മതത്തിൻ്റെ ദുർഗന്ധമാണ് മോഹിപ്പിക്കുന്നത്. ഇവനെ വിളിക്കുന്നവർ, ഇവൻ്റെ പ്രസംഗങ്ങൾ പുറത്തേക്ക് പിന്നെ പ്രചരിപ്പിക്കുന്നവർ, അത് ഷെയർ ചെയ്യുന്നവർ, നിങ്ങൾ നിങ്ങളുടെ മതത്തെ സ്വയം അപഹാസ്യമാക്കുകയാണ് സമൂഹത്തിൻ്റെ മുമ്പിൽ എന്ന് സ്നേഹപൂർവ്വം നിങ്ങളെ ഓരോ മുസ്ലിം സഹോദരന്മാരെ ഓർമ്മപ്പെടുത്തുകയാണ്.